എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് MPOOL എന്നൊരു ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ചാണ്. ഇതിനെ പലരും ഒരു ക്രിപ്റ്റോ കോട്ട എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോ ഇത് ശരിക്കും അത്ര സുരക്ഷിതമാണോ, അതോ കേൾക്കാൻ നല്ല ഭംഗിയുള്ളൊരു കഥ മാത്രമാണോ? വാ, നമുക്ക് ഒരുമിച്ചിതൊന്ന് പൊളിച്ചു നോക്കാം.
ശരി, അപ്പൊ തുടങ്ങാം. നിങ്ങളൊരു ക്രിപ്റ്റോ നിക്ഷേപകനാണെങ്കിൽ ഈ രണ്ട് ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുമല്ലേ? ഒരു സൈഡിൽ അടുത്ത ആയിരം എക്സ് തരുന്ന ആ ഒറ്റ കോയിൻ കണ്ടെത്താനുള്ള ഒരു സ്വപ്നം. മറ്റേ സൈഡിലോ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ വല്ല തട്ടിപ്പിലും പോകുമോ എന്ന പേടി. സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രതീക്ഷയ്ക്കും പേടിക്കും ഇടയിലാണല്ലോ ക്രിപ്റ്റോ ലോകം തന്നെ.
ഈ എംപൂളിന്റെ പിന്നിലുള്ളവർ പറയുന്ന ഒരു പ്രധാന കാര്യം എന്താന്ന് വെച്ചാൽ, ഇന്നത്തെ ക്രിപ്റ്റോ മാർക്കറ്റ് ഒരു വലിയ കാസിനോ പോലെ ആയിട്ടുണ്ടെന്നാണ്. ഓരോ മിനിറ്റിലും പുതിയ പുതിയ ടോക്കണുകൾ ഇറങ്ങുന്നുണ്ട്. പക്ഷെ അതിൽ ഭൂരിഭാഗവും നമ്മളെപ്പോലുള്ള സാധാരണ നിക്ഷേപകരെ വീഴ്ത്താൻ വെച്ചിരിക്കുന്ന കെണികളാണത്രേ.
അപ്പോ എന്തൊക്കെയാണ് ഈ കെണികൾ? അല്ലെങ്കിൽ നിക്ഷേപകർക്ക് എങ്ങനെയൊക്കെയാണ് പണം നഷ്ടപ്പെടുന്നത്? MPOOL എന്ന ഈ പ്രോജക്റ്റ് ഇല്ലാതാക്കി എന്ന് അവകാശപ്പെടുന്ന മൂന്ന് പ്രധാന വില്ലന്മാരുണ്ട്. നമുക്ക് അവരെ ഓരോരുത്തരെയായി പരിചയപ്പെടാം.
ഒന്നാമത്തെ വില്ലൻ റഗ് പുൾ. സംഭവം വളരെ സിമ്പിളാണ്. പ്രോജക്റ്റ് ഉണ്ടാക്കിയ ആൾക്കാർ തന്നെ അതിലെ മുഴുവൻ പണവും വലിച്ചെടുത്ത് മുങ്ങുന്നു. അതോടെ നമ്മുടെ കയ്യിലുള്ള കോയിന് ഒരു വിലയുമില്ലാതാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അർജന്റീനയിലെ പ്രസിഡന്റ് വരെ പ്രൊമോട്ട് ചെയ്തൊരു കോയിനില് ഇത് സംഭവിച്ചു. നഷ്ടം വന്നത് നാൽപ്പതിനായിരത്തിലധികം പേർക്കാണ്.
ഇനി രണ്ടാമത്തെ വില്ലൻ ടീം ഡംപ്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, പ്രോജക്റ്റിന്റെ ടീം അവരുടെ കയ്യിൽ വലിയൊരളവ് ടോക്കണുകൾ വയ്ക്കും. എന്നിട്ട് വില നന്നായി കയറുമ്പോൾ അവരെല്ലാം കൂടെ ഒരുമിച്ചത് മാർക്കറ്റിൽ വിൽക്കും. പിന്നെന്താ സംഭവിക്കും? വില കൂപ്പുകുത്തും. അവസാനം നഷ്ടമാർക്കാ? പ്രോജക്റ്റിൽ വിശ്വസിച്ച് പണം മുടക്കിയ നമുക്ക് തന്നെ. അവസാനത്തെ വില്ലൻ മീം കോയിനുകൾ. ഒരു തമാശയുടെയോ അല്ലെങ്കിൽ ഒരു ഇന്റർനെറ്റ് ട്രെൻഡിന്റെയോ പേരിൽ തുടങ്ങുന്ന കോയിനുകളാണത്. ഇതിന് ശരിക്കും ഒരു ഉപയോഗം ഉണ്ടാവില്ല. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇത് ഉണ്ടാക്കിയവർ ചിലപ്പോൾ കോടീശ്വരന്മാരായേക്കാം. പക്ഷേ ഇത് വാങ്ങുന്ന ഭൂരിഭാഗം പേർക്കും അവസാനം നഷ്ടം തന്നെയായിരിക്കും ബാക്കി.
അപ്പോ ഈ പ്രശ്നങ്ങളെല്ലാം കണ്ടിട്ടാണ് എംപൂളിന്റെ എൻട്രി. അവരുടെ തുടക്കം ഒരു സ്വപ്നത്തിൽ നിന്നല്ല, മറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിൽ നിന്നായിരുന്നു. ആ ചോദ്യം ഇതായിരുന്നു: വിശ്വാസം കോഡ് ഉപയോഗിച്ച് ഉറപ്പുവരുത്താൻ കഴിഞ്ഞാലോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യർക്ക് വാക്ക് മാറ്റാൻ എളുപ്പമാണ്. പക്ഷേ ഒരിക്കലൊരു blockchain ഇൽ എഴുതിയ കോഡ് അത് മാറ്റാൻ പറ്റില്ല. ആ ഒരു ആശയത്തിൽ നിന്നാണ് MPOOL ജനിച്ചത്.
അപ്പോ എങ്ങനെയാണ് MPOOL കോഡ് ഉപയോഗിച്ച് ഈ വിശ്വാസം ഉറപ്പാക്കുന്നത്? അവരുടെ വാദമനുസരിച്ച് ആർക്കും മാറ്റാൻ പറ്റാത്ത നാല് സുരക്ഷാ പൂട്ടുകൾ വഴിയാണ് അവരിത് ചെയ്യുന്നത്.
നമുക്ക് ഈ ഓരോ പൂട്ടുകളും എന്താണെന്ന് വിശദമായി നോക്കാം. ഇവ എങ്ങനെയാണ് എംപൂളിനെ ഒരു ക്രിപ്റ്റോ കോട്ടയാക്കി മാറ്റുന്നതെന്നും മനസ്സിലാക്കാം.
ആദ്യത്തെ പൂട്ട് റഗ് പുള്ളിനെതിരെയുള്ളതാണ്. എംപൂളിന്റെ ലിക്വിഡിറ്റി, അതായത് അതിലുള്ള ഫണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്കാണ് ലോക്ക് ചെയ്തിരിക്കുന്നത്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വർഷം. അതിന്റെ അർത്ഥം ഇതുണ്ടാക്കിയ ആൾക്കാർക്ക് പോലും അതിൽ നിന്ന് ഒരു രൂപ എടുക്കാൻ കഴിയില്ല.
രണ്ടാമത്തെ പൂട്ട് ടീം ഡംപിനെതിരെ. ഇവിടെ നോക്കൂ, ടോട്ടൽ ടോക്കണുകളുടെ നൂറ് ശതമാനവും ഇപ്പോൾ തന്നെ മാർക്കറ്റിലുണ്ട്. ഡെവലപ്പർമാരുടെ കയ്യിലോ പൂജ്യം. അതായത് അവർക്ക് പിന്നീട് ഒരുമിച്ച് വിറ്റ് വിലയിടാൻ കയ്യിൽ ടോക്കണുകൾ ഒന്നുമില്ല.
മൂന്നാമത്തെ പൂട്ട് പ്രോഗ്രാം ചെയ്ത ടോക്കൺ ദൗർലഭ്യം. എംപൂളിൽ ടോക്കണുകൾ ഓട്ടോമാറ്റിക്കായി കത്തിച്ചു കളയുന്ന, അതായത് സർക്കുലേഷനിൽ നിന്ന് സ്ഥിരമായി ഒഴിവാക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. സിമ്പിളായി പറഞ്ഞാൽ വിപണിയിലുള്ള ടോക്കണുകളുടെ എണ്ണം എപ്പോഴും കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിനകം ഒരു കോടിയിലധികം ടോക്കണുകൾ അങ്ങനെ ഇല്ലാതായി കഴിഞ്ഞു. നാലാമത്തെ പൂട്ട് ഇതൊരു വെറും മീം കോയിനല്ല, ഇതിന് യഥാർത്ഥ ഉപയോഗങ്ങളുണ്ട് എന്നതാണ്. MPOOL ടോക്കൺ ഉപയോഗിച്ച് ദിവസേനയുള്ള ലോട്ടറിയിൽ പങ്കെടുക്കാം. അതുപോലെ ഫീ കളക്ടറുകൾ പോലുള്ള ഡിജിറ്റൽ അസറ്റുകൾ വാങ്ങാനും സാധിക്കും.
അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഈ നാല് പൂട്ടുകളും ചേർന്ന് എങ്ങനെയാണ് ഈ ടോക്കന്റെ വില കൂടാൻ സഹായിക്കുന്നത്? അതിന് അവർക്ക് കൃത്യമായൊരു സമവാക്യം തന്നെയുണ്ട്.
ഇതാണ് അവരുടെ വിജയമന്ത്രം. റിസ്ക് ഇല്ല, കാരണം പണം ലോക്ക്ഡാണ്. ടോക്കണുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അതേസമയം ആവശ്യക്കാർ കൂടിക്കൊണ്ടും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വിലയ്ക്കെന്ത് സംഭവിക്കണം? സ്വാഭാവികമായും മുകളിലേക്ക് പോകണം, അല്ലേ? ഇതാണ് അവരുടെ പ്രധാന വാദം.
ആ സമവാക്യത്തിലെ ഡിമാൻഡ് അല്ലെങ്കിൽ ആവശ്യക്കാർ കൂടുന്നു എന്നതിന് തെളിവായി അവർ കാണിക്കുന്ന ഡാറ്റയാണിത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തൊണ്ണൂറ്റിയെട്ട് പേർ MPOOL വാങ്ങി. എന്നാൽ വിറ്റതോ വെറും ഒരാൾ മാത്രം. വാങ്ങുന്നവരും വിൽക്കുന്നവരും തമ്മിലുള്ള ഈ വലിയ വ്യത്യാസം എന്തിന്റെ സൂചനയാണ്?
ശരി, അപ്പം നമ്മൾ എംപൂളിന്റെ വാദങ്ങളെല്ലാം കണ്ടു. ജയിക്കാൻ വേണ്ടി തന്നെ ഡിസൈൻ ചെയ്ത ഒരു സിസ്റ്റം. പക്ഷേ ഇതിന്റെ എല്ലാം അർത്ഥമെന്താണ്? നമുക്ക് അവസാന ഭാഗത്തേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ എംപൂളിന്റെ കഥ കേട്ടു. തട്ടിപ്പുകൾ ഒഴിവാക്കാൻ കോഡുകൊണ്ട് ഒരു കോട്ട പണിത കഥ. ചോദ്യം ഇതാണ്: ജയിക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്ത ഇങ്ങനെ ഒരു സിസ്റ്റം അതൊരു പുതിയ കണ്ടുപിടുത്തമാണോ, അതോ നമ്മളെപ്പോലുള്ള നിക്ഷേപകരെ ആകർഷിക്കാൻ വേണ്ടി വളരെ സമർത്ഥമായി മെനഞ്ഞെടുത്ത ഒരു കിടിലൻ കഥയാണോ? ഇതിന്റെ ഉത്തരം കണ്ടെത്തേണ്ടത് നിങ്ങളാണ്. ഇന്നത്തെ ഈ വിശകലനം അതിന് നിങ്ങളെ സഹായിക്കുമെന്ന് കരുതുന്നു.